എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാകുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ഓം ശ്രീ മഹാലക്ഷ്മി നമഃ എന്ന് കമന്റ് ചെയ്യുക. ജൂലൈ നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിഥുനം ഇരുപത് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം എന്നിവയും ആരോഗ്യം, ദ്രവ്യലാഭം, തൊഴിൽ ലാഭം എന്നിവയ്ക്കും തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനുമുള്ള സാധ്യതകളും ധാരാളമായി കാണുന്നുണ്ട്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, മത്സരവിജയം, സൽക്കാരയോഗം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവയ്ക്കെല്ലാമുള്ള സാധ്യതകൾ ധാരാളമായി കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വിനോദയാത്രകൾക്കും ഒരുപാട് സാധ്യതകൾ ഇക്കൂട്ടർക്കുണ്ട്. സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യതടസ്സം, ഇച്ഛാഭംഗം, മനപ്രയാസം, നഷ്ടം, യാത്രാപരാജയം എന്നിവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനുമുള്ള സാധ്യതകൾ കാണുന്നു. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യതടസ്സം, ദ്രവ്യനാശം, യാത്രാപരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഉപയോഗ സാധന നഷ്ടം, സ്വസ്ഥതക്കുറവ്, അഭിപ്രായ വ്യത്യാസം ഇവയ്ക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യവിജയം, സ്ഥാനലാഭം, ഉപയോഗ സാധനലാഭം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, സമ്മാനലാഭം എന്നിവയ്ക്കെല്ലാമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സുഹൃത്സമാഗമം, ആഗ്രഹങ്ങൾ നടക്കാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനുമുള്ള സാധ്യതകൾ ഇവയും കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യപരാജയത്തിനും അഭിമാനക്ഷതങ്ങൾക്കും മനപ്രയാസവും ഇച്ഛാഭംഗവും ഉണ്ടാകാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കലഹം, ദ്രവ്യനാശം ഇവയ്ക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള സാധ്യതകളും ഏറെയാണ്. വിവാഹശ്രമങ്ങൾ വിജയിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യതടസ്സങ്ങൾക്കും സ്വസ്ഥതക്കുറവിനും അലച്ചിലിനും ധനതടസ്സത്തിനുമുള്ള സാധ്യതകൾ കാണുന്നു. ചെലവ്, മനപ്രയാസം എന്നിവയ്ക്കും വായ്പാ ശ്രമങ്ങൾ പരാജയപ്പെടാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യവിജയം, കായിക വിജയം, സ്ഥാനക്കയറ്റം, തൊഴിൽ ലാഭം, അംഗീകാരം, ആരോഗ്യം എന്നിവയ്ക്കുള്ള സാധ്യതകൾ ഏറെയാണ്. കൂടിക്കാഴ്ചകൾ ഫലവത്താകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയം, സൽക്കാരയോഗം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സ്ഥാനക്കയറ്റം എന്നിവയ്ക്കും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും ഉല്ലാസയാത്രകൾക്കുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനും തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനും കൂടിക്കാഴ്ചകൾ ഫലവത്താകാനുമുള്ള സാധ്യതകളും ഏറെയായി കാണുന്നു. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യപരാജയം, മനപ്രയാസം, അപകടഭീതി എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. ശത്രുശല്യം, ശരീരക്ഷതം എന്നിവയ്ക്കും സുഹൃത്തുക്കൾ അകലാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, മനപ്രയാസം, പരീക്ഷാ പരാജയം എന്നിവയ്ക്കും സാധനനഷ്ടം, യാത്രാ പരാജയം, ദ്രവ്യനാശം എന്നിവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനും വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനുമുള്ള സാധ്യതകൾ കാണുന്നു. ഇന്നത്തെ നാമജപം ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമഃ എന്നതാണ്. മഹാലക്ഷ്മിയുടെ കൃപയും ഐശ്വര്യവും ആശീർവാദമായി അഭിസംബോധന ചെയ്യുന്ന ശുദ്ധമായ നാമമന്ത്രം. ധനസമ്പത്ത്, സൗഭാഗ്യം, കുടുംബ സൗഹൃദം എന്നിവയ്ക്ക് ഈ ജപം ഉപകാരപ്രദമാണ്. വൈകുന്നേരം ദീപം തെളിച്ച് ഭക്തിപൂർവം നൂറ്റിയെട്ട് തവണ ജപിക്കുക. മഹാലക്ഷ്മിയുടെ കൃപയിൽ നിങ്ങളുടെ വീട് സമൃദ്ധിയും സമാധാനവും കൊണ്ട് നിറയട്ടെ.